ഉത്തർപ്രദേശ് സംഭാലിലെ ഷാഹി ജുമാ മസ്ജിദിൽ സർവേ നടത്താൻ അഭിഭാഷക കമ്മീഷനോട് നിർദ്ദേശിച്ച കോടതി. മുഗൾ ഭരണകാലത്ത് തകർക്കപ്പെട്ട ക്ഷേത്രത്തിന് മുകളിലാണ് മസ്ജിദ് നിർമ്മിച്ചതെന്ന ഹർജിയിലാണ് സംഭാൽ കോടതിയുടെ നടപടിയുണ്ടാകുന്നത്. ഈ മാസം 29-നകം സർവേ നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കോടതി നിർദ്ദേശം നൽകിയത്.
മുഗൾ ഭരണകാലത്ത് തകർക്കപ്പെട്ട ക്ഷേത്രത്തിന് മുകളിലാണ് മസ്ജിദ് നിർമ്മിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി അഭിഭാഷകനായ ഹരിശങ്കർ ജെയിനും മറ്റ് ഏഴുപേരും സമർപ്പിച്ച ഹർജിയിലാണ് സംഭാൽ കോടതിയുടെ ഉത്തരവ്. 29-നകം സർവേ നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ രമേശ് രാഘവിൻ എന്ന അഭിഭാഷകനെ കമ്മീഷനായി നിയമിച്ചാണ് കോടതി ഉത്തരവ്. തർക്കഭൂമിയിലെ നിലവിലെ സാഹചര്യം സംബന്ധിച്ച് റിപ്പോർട്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് കേസ് തീർപ്പാക്കാൻ കോടതിക്ക് എളുപ്പമാകുമെന്നും സിവിൽ ജഡ്ജി ആദിത്യ സിംഗ് ഉത്തരവിൽ ചൂണ്ടിക്കാട്ടി. സർവേ നടപടികൾ പൂർണ്ണമായും വീഡിയോ ചിത്രീകരിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. മുഗൾ അക്രമിയായിരുന്ന ബാബറിന്റെ നിർദ്ദേശപ്രകാരം 1529-ലാണ് ക്ഷേത്രം തകർത്ത് അവിടെ പള്ളി പണിതത്. 1958-ൽ സ്ഥലവും പള്ളിയും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പരിശോധിച്ച് ചരിത്ര സ്മാരകമെന്ന നിലയിൽ സംഭാൽ ജില്ലയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലും പ്രസിദ്ധീകരിച്ചു. എന്നാൽ വിഷ്ണുവിന്റെ അവതാരമായ കൽക്കിക്കായി സമർപ്പിച്ച മഹാക്ഷേത്രം തകർത്താണ് അവിടെ പള്ളി പണിതതെന്ന നിലപാടിൽ ഉറച്ചാണ് ഹർജിക്കാർ നിയമ പോരാട്ടത്തിനിറങ്ങിയത്. ജുമാ മസ്ജിദ് സംരക്ഷണ സമിതി തർക്കസ്ഥലവും കെട്ടിടവും നിയമവിരുദ്ധമായി ഉപയോഗിക്കുകയാണെന്നുമാണ് ഹർജിക്കാരുടെ വാദം. janam, ഡൽഹി.